അങ്ങനെ പഴനി ക്ഷേത്ര ദർശനവും പൂർത്തിയാക്കി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അഞ്ച് ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടേ. പഴനിയിൽ കണ്ട ഒരു സങ്കടകരമായ വാർത്ത ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുകൂടാതെ ഞങ്ങൾ ഈ അഞ്ച് ദിവസം വിസിറ്റ് ചെയ്ത എല്ലാ ക്ഷേത്രങ്ങളുടെയും അതുപോലെ തന്നെ മലമ്പുഴ ഡാമിൻ്റെയും ഒക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കാണണേ, ഞാൻ അതിൻ്റെ ലിങ്ക് അതും കൂടി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പിന്നെ ഞങ്ങളിപ്പോൾ പോകുന്ന റൂട്ട് ഏതാണെന്നറിയാവോ? കമ്പം തേനി റൂട്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തിനാണ് ഈ കമ്പം തേനി റൂട്ടിൽ പോകുന്നതെന്ന്. മറ്റൊന്നിനുമല്ല, മുന്തിരിത്തോട്ടം കാണാനും കൂടി തന്നെയാണ്. അപ്പം അതും കൂടി കണ്ടിട്ട് വേണം തിരിച്ച് വീട്ടിലേക്ക് മടങ്ങേണ്ടത്. കുട്ടിക്കാലം മുതലേ ഉള്ളൊരാഗ്രഹമാണ് കേട്ടോ ഈ ഒരു മുന്തിരിത്തോട്ടം കാണുക എന്നുള്ളത്. നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പെന്ന ലാലേട്ടൻ്റെ മൂവി കണ്ടതിന് ശേഷമാണ് ആ ഒരു ആഗ്രഹം തോന്നി തുടങ്ങിയത് കേട്ടോ. എന്തായാലും ഇന്നത് പൂർത്തീകരിക്കാം എന്ന് തന്നെയാണ് വിശ്വാസം. ഈ പോകുന്ന വഴിയിൽ ഇതുപോലെ പശുക്കളുടെ കൂട്ടം, ആടുകളുടെ കൂട്ടമൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അതിനെ മേയിച്ചുകൊണ്ട് ഇങ്ങനെ ആൾക്കാർ പോകുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു ആടിൻ്റെ കൂട്ടം കാണുമ്പോൾ ഒന്ന് നിർത്തണമെന്ന് ആഗ്രഹമുണ്ട്. നോക്കട്ടെ, അങ്ങനെ കാണുകയാണെങ്കിൽ ഒന്ന് നിർത്തി ആ വീഡിയോ ഒന്ന് എടുക്കാം. വീണ്ടും ഒരു ആട്ടിൻകൂട്ടത്തെ കണ്ട് കേട്ടോ. അങ്ങനെ വണ്ടി ഒന്ന് സൈഡിലോട്ട് ഒതുക്കിയിട്ടുണ്ട്.
പിന്നെ ശാപ്പാടൊന്നും കൊടുക്കാറില്ല? കൊടുക്കും. ആ,
എൻ്റെ ഓരോ മണ്ടത്തര ചോദ്യങ്ങളെ, ഇതിന് ശാപ്പാടൊക്കെ കൊടുക്കുമെന്ന് ചോദിച്ചു കേട്ടോ. പിന്നെ കൊടുക്കാതെ ഇതിന് ഇവർ ശാപ്പാടൊക്കെ കൊടുക്കുമെന്നാണ് പറയുന്നത്. ഞാൻ കരുതി ഈ പുല്ല് മാത്രം തിന്നിങ്ങനെ വളരുമായിരിക്കുമെന്ന്. ഇവരുടെ കൂട്ടത്തിൽ മൊത്തം അയ്യായിരം ആടുകളുണ്ടെന്ന്, ചെറുതും വലുതുമായിട്ടേ. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ഈ ഒരു ഗ്രൂപ്പ് നോക്കുന്നത്. ഇതുപോലെ ഈ രണ്ട് പേര് ചേർന്ന് ഓരോ ഗ്രൂപ്പ് ആടുകളെ നോക്കുന്നുണ്ട്. ടോട്ടൽ അയ്യായിരം ആടുകളുണ്ട്. നൂറ് ആടുകളൊക്കെ വീതമാണ് ഇവർ കശാപ്പുകാർക്ക് വിൽക്കുന്നത്. എന്തായാലും ആ ഒരു കാഴ്ചയും കണ്ട് ആ ചേട്ടനോടൊപ്പം ഒരു ഫോട്ടോയും എടുത്തിട്ടാണ് ഞങ്ങൾ വീണ്ടും യാത്ര പുറപ്പെട്ടത് കേട്ടോ.
ഇനിയിപ്പോ നിങ്ങളത് സെറ്റായി നമ്മൾ പോകുന്നത് നേരത്തെ പറഞ്ഞോണ്ടിരിക്കല്ലേ.
നീ
ഈ തമിഴ്നാട്ടിൽ കാണപ്പെടുന്ന മറ്റൊരു പ്രധാനപ്പെട്ടൊരു കച്ചവടമുണ്ട്. മറ്റൊന്നുമല്ല, ഈ പനന്നൊങ്ങിൻ്റെ കച്ചവടേ. അപ്പം ഞങ്ങൾ പല വഴിയിൽ പലയിടത്തും കണ്ടു. പക്ഷേ ഇതാ ഇവിടെ കുറച്ച് തണലൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ ഒന്ന് നിർത്താമെന്ന് വിചാരിച്ചു. ഇവിടെ ഈ പനന്നൊങ്ക് വിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പനന്നൊങ്കിൻ്റെ ആ കരിക്ക്.
ഫീസ് പീസ് എത്ര ചേട്ടാ? പത്ത് രൂപയെന്നോ? എനിക്ക് രണ്ട് പീസ് വേണം കേട്ടോ. ഒരെണ്ണം കുടിച്ചു നോക്കിയിട്ട്.
ഒരു പീസ് പത്ത് രൂപ എന്നാണ് പറഞ്ഞത്. ഞാൻ വിചാരിച്ചു ഒരു പനം പനന്തേങ്ങയില്ലേ അത് ഫുള്ളാണ് പത്തെന്നാണ് വിചാരിച്ചത്. അങ്ങനെയല്ല കേട്ടോ, ഒരു പനന്തേങ്ങയ്ക്കകത്ത് തന്നെ മൂന്ന് പീസോ മറ്റോ ഉണ്ട്. അപ്പോൾ അതിലൊരു പീസിനാണ് കേട്ടോ പത്ത് രൂപ.
ചേട്ടാ ഇതെന്താണ്
കള്ള
ചേട്ടാ?
പതിനേന്ന് വെച്ചെന്താ?
പതിനിയ
കല്ല.
കല്ലാ അത്?
கல் இல்லை, பதினி.
പനങ്കല്ലില്ലയാ?
பணம் பதினி இது.
പതിനീന കരുപ്പട്ടി കാച്ചത്.
கருப்பட்டி எது காய்ச்சது அந்த பட்டி.
ഇത് എന്നத்துக்கு കുടിക്കലാമോ അത്?
ആ
ஆ, குடிக்கிறது ஹீட்டுக்கு நல்லது.
ഹീറ്റ് ഹീറ്റിന് നല്ലതാ. ഹീറ്റ്. ഈ സാധനം ഇളക്കി കഴിക്കണേ.
ആ ആ
ഇളക്കണോ? എന്നാ ഇളക്കി തരാം.
അങ്ങനെ ഞങ്ങൾ പനനൊങ്കൊക്കെ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നേ. ഇത്രയും നല്ല ഫ്രഷായിട്ടും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പനനൊങ്ക് നമ്മുടെ കേരളത്തിൽ കിട്ടുമെന്ന് അറിയത്തില്ല. എന്തായാലും തമിഴ്നാട് വരെ വന്നതല്ലേ, കഴിച്ചിട്ട് പോകാമെന്ന് തന്നെ വിചാരിച്ചു. എന്തായാലും ഇനിയിപ്പോൾ നേരെ മുന്തിരിത്തോട്ടത്തിലേക്കാണ് പോകുന്നത്. അത് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.